നമസ്കാരം. ഇന്ന് ഗണിതശാസ്ത്രത്തിന്റെ വളർച്ച കേരളത്തിൽ എന്നുള്ള വിഷയത്തെപ്പറ്റി ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എ ഡി ആയിരത്തി മുന്നൂറ് മുതൽ എ ഡി ആയിരത്തി അറുന്നൂറ് വരെയുള്ള മൂന്ന് നൂറ്റാണ്ടുകളിലായിരുന്നു കേരളത്തിൽ ഗണിതശാസ്ത്രവും ജ്യോതിശാസ്ത്രവും വികസിച്ചത്. ഇക്കാലത്ത് ജീവിച്ചിരുന്ന സംഗമഗ്രാമ മാധവനാണ് ഗണിത പഠനത്തിന് തുടക്കം കുറിച്ചത്. പരമേശ്വരൻ, കേളല്ലൂർ നീലകണ്ഠ സോമയാജി, കേളല്ലൂർ ചോമാതിരി എന്നും അദ്ദേഹത്തെ വിളിച്ചിരുന്നു. ജ്യേഷ്ഠദേവൻ, നാരായണ പണ്ഡിതൻ, അച്യുതപ്പിഷാരടി, ചിത്രഭാനു, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, അച്യുതപ്പണിക്കർ എന്നിവരായിരുന്നു കേരളത്തിലെ പ്രമുഖ ഗണിതശാസ്ത്ര പണ്ഡിതർ. സംസ്കൃത ശ്ലോകങ്ങളായിട്ടാണ് ഈ പണ്ഡിതരുടെ മിക്ക കൃതികളും രചിക്കപ്പെട്ടിട്ടുള്ളത്. എ ഡി ആയിരത്തി മുന്നൂറ്റി അൻപതിനും ആയിരത്തി നാനൂറ്റി അൻപതിനും ഇടയ്ക്ക് ഇരിങ്ങാലക്കുടയിൽ ജീവിച്ചിരുന്ന മാധവൻ നമ്പൂതിരി എന്ന മാധവൻ സംഗമഗ്രാമനാണ് കേരളത്തിന്റെ തനതായ ഗണിതശാസ്ത്രത്തിനും ജ്യോതിശാസ്ത്രത്തിനും രൂപം നൽകിയത്. എ ഡി ആയിരത്തി മുന്നൂറ്റി മുപ്പതിനടുപ്പിച്ച് രചിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന സഭാരത്നമാല പോലെയുള്ള ഗണിത സം ശാസ്ത്രകൃതികൾ ഉണ്ടെങ്കിലും കേരളത്തിലെ ഗണിതശാസ്ത്ര ശാഖയ്ക്ക് രൂപഭദ്രത നൽകിയത് മാധവൻ ആണ്. ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളാണ് ഗണിതശാസ്ത്ര അപഗ്രഥന രീതിക്ക് അടിത്തറ പാകിയത്. ത്രികോണഗണിതം, ജ്യാമിതി, ബീജഗണിതം, ചരാംഗഗണിതം എന്നീ ശാഖകളിൽ വ്യാപിച്ചു കിടക്കുന്ന സംഭാവനകൾ മാധവന്റേതാണ്. എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി നാനൂറ് കാലത്ത് ജീവിച്ചിരുന്ന നാരായണ പണ്ഡിതൻ അങ്കഗണിതത്തെ സംബന്ധിച്ച് ഗണിത കൗമുദിയും ബീജഗണിതത്തെ സംബന്ധിച്ച് ബീജഗണിത വദാംശവും രചിച്ചിട്ടുണ്ട്. ഭാസ്കരൻ രണ്ടാമന്റെ ലീലാവതിയുടെ വ്യാഖ്യാനമായ കർമ്മ പ്രദീപികയുടെ കർത്താവും നാരായണ പണ്ഡിതനാണ്. എ ഡി ആയിരത്തി മുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി നാനൂറ്റി അറുപത് വരെയുള്ള കാലത്ത് ജീവിച്ചിരുന്ന കരുതപ്പെടുന്ന പരമേശ്വരൻ ഭാസ്കരൻ ഒന്നാമന്റെയും ആര്യഭടന്റെയും കൃതികൾക്ക് വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്. എ ഡി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് വരെ തിരൂരിനടുത്തുള്ള തൃക്കണ്ടിയൂരിൽ ജീവിച്ചിരുന്ന കോളല്ലൂർ നീലകണ്ഠ സോമയാജി കേരളത്തിലെ ഗണിതശാസ്ത്ര ജ്യോതിശാസ്ത്ര മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ അമൂല്യങ്ങളാണ്. തന്റെ കാലഘട്ടത്തെക്കുറിച്ചും തന്റെ വൈജ്ഞാനിക സംഭാവനകളെക്കുറിച്ചും വിശദമായി രേഖപ്പെടുത്താൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു.
അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിച്ചു. നീലകണ്ഠ സോമാജിയുടെ പ്രധാനപ്പെട്ട കൃതികൾ തന്ത്രസംഗ്രഹം, ജ്യോതിർമീമാംസ, ആര്യഭട്യ ഭാഷ്യം, ഗ്രഹപരീക്ഷാക്രമം, ഗോളസാരം, സിദ്ധാന്തദർപ്പണം, സിദ്ധാന്തദർപ്പണം വ്യാഖ്യാനം, ചന്ദ്രഛായ ഗണിതം, ചന്ദ്രഛായ ഗണിതം വ്യാഖ്യാനം, സുന്ദര സുന്ദരാജ പ്രശ്നോത്തരം, ഗ്രഹനാദി ഗ്രന്ഥം തുടങ്ങിയ കൃതികളാണ്. ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളെക്കുറിച്ച് ആര്യഭടന്റെ നിരീക്ഷണങ്ങളെ പ്രതി പരിഷ്കരിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് തന്ത്രസംഗ്രഹം. ഈ ഗ്രഹങ്ങളുടെ കേന്ദ്രം നിശ്ചയിക്കുന്നതിന് സോമയാജി ഉപയോഗിച്ച സമവാക്യങ്ങൾ കോപ്പർനിക്കസിന്റെയോ ടൈക്കോ ബ്രാഹയുടെയോ സമവാക്യങ്ങളെക്കാൾ കൃത്യമായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ ജോഹന്നാസ് കെപ്ലറുടെ മാതൃകയുണ്ടാക്കുന്നത് വരെ ഇതായിരുന്നു കൃത്യമായിരുന്ന സമവാക്യങ്ങൾ. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് എഴുത്തച്ഛൻ നീലകണ്ഠ സോമാജിയുടെ ശിഷ്യനായിരുന്നെന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ പണ്ഡിതന്മാരുടെ ഗണിതശാസ്ത്ര സംഭാവനകൾ വാണിജ്യ മാർഗങ്ങളിലൂടെയും ജസ്യൂട്ട് മിഷണറിമാർ വഴിയും യൂറോപ്പിലേക്കെത്തിയെന്ന് ചില പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇത് കേരളത്തിലെ ഗണിതശാസ്ത്ര ശാഖയുടെ വളർച്ചയെപ്പറ്റിയുള്ള ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.